ഹലോ, പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ നന്നായി വരും. അപ്പോൾ അത് മാറാനുള്ള ഒരു അടിപൊളി ജെല്ലാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫേസ് മസാജിങ് ജെല്ല് തയ്യാറാക്കാനായിട്ട് വേണ്ടത് നമ്മുടെ അലോവേരയാണ്. ഒരു കഷ്ണം അലോവേര ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുത്തി വെച്ചിട്ട് അതിൻ്റെ മഞ്ഞളിക്കൂടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൽ നിന്ന് ജെല്ലെടുക്കാം. അങ്ങനെ ജെല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും ജെല്ലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയും ജെല്ലും കൂടി മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. 2-3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ആഡ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ലൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഈ പാക്ക് വന്നിട്ട് ആഴ്ചയിൽ ഒരു വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുളിവുകളും വരകളൊക്കെ നന്നായി മാറിക്കിട്ടും. ആഴ്ചയിൽ ഒരു ദിവസം ഈ ജെല്ല് ഉപയോഗിച്ചിട്ട് ഫേസിന് നല്ലൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
നമുക്ക് ഈ ഓയിൽ മസാജ് ഒന്ന് ചെയ്ത് നോക്കിയാലോ? ഞാൻ പൊട്ടൊക്കെ മാറ്റിക്കട്ടെ കേട്ടോ. നമ്മുടെ പെട്ടെന്ന് പ്രായമാവില്ലേ നമ്മുടെ മുഖമൊക്കെ, നമ്മുടെ പ്രായം കുറയ്ക്കാനൊക്കെ ഇതൊരു നല്ലതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു പാക്കാണിത്. വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറാൻ ഇതൊന്ന് ചെയ്ത് കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് ആഴ്ചയിൽ ഒരിക്കലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവുകളും വരകളൊക്കെ നന്നായി മാറി.
ഈ ജെല്ല് വന്നിട്ട് ആഴ്ചയിൽ ഒരു വട്ടം ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലൊരു മസാജ് കൊടുത്താൽ മതി. നമ്മുടെ ചുളിവുകളും വരകളൊക്കെ നന്നായി മാറിക്കിട്ടും. വെളിച്ചെണ്ണയും അലോവേര ജെല്ലൊക്കെ മിക്സ് ചെയ്ത് കാരണം ഇങ്ങനെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം പഴയ ഡ്രസ്സും പിന്നെ അടിയിൽ വല്ല തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഡ്രസ്സും എന്തായാലും പോയാൽ അങ്ങനെ.
ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ഒരുവിധം ഇല്ല.
ഇനി നല്ലൊരു മസാജ് കൊടുക്കാം. അപ്പോൾ ഞാൻ എനിക്ക് അറിയുന്ന രീതിയിലാണ് കേട്ടോ മസാജ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ സൂട്ടബിൾ എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മസാജ് ചെയ്യാം. നമുക്കറിയാലോ പ്രായമാകുമ്പോൾ നമ്മുടെ കവിളുകളൊക്കെ സാഗ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടി മേലേക്ക് ആക്കിയിട്ട് മസാജ് ചെയ്യുക. പിന്നെ നെറ്റിയിലാണ് നമ്മുടെ ചുളിവുകളും വരകളൊക്കെ വരിക. അപ്പോൾ നെറ്റിയിൽ നല്ലൊരു മസാജ് കൊടുക്കുക. എല്ലാ സ്ഥലത്തും നല്ലൊരു മസാജ് ഒരു 15 മിനിറ്റ് കൊടുക്കാം. അതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാം. ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനത്തെ ഒരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കിട്ടാനും പ്രായമാകുമ്പോൾ വരുന്ന ചുളിവുകളും വരകളൊക്കെ ഒരുവിധം പരമാവധി തടയാൻ പറ്റും.
15 മിനിറ്റ് സ്കിന്നിന് നല്ലൊരു മസാജ് കൊടുത്തുകൊണ്ട് ആഴ്ചയിലൊരു വട്ടം ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് വരും. അതിനോടൊപ്പം തന്നെ ചുളിവുകളും വരകളൊക്കെ നന്നായി മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.